നമസ്കാരം. തീ പാറുന്ന പോരാട്ടം നടക്കുന്ന തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലാണ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിന്റെ തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ചാല കമ്പോളത്തിലാണ് ഇപ്പോൾ എൻ ഡി എ സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖറിന്റെ റോഡ് ഷോ നടക്കുന്നത്. ചാല കമ്പോളം നമുക്കറിയാം, തിരുവനന്തപുരത്തിന്റെ ചരിത്രത്തിൽ ഇടം നേടിയ ഒരു പ്രദേശമാണ്, നഗരത്തിന്റെ ഹൃദയഭാഗമാണ്, തിരുവനന്തപുരത്തിന്റെ കച്ചവട കേന്ദ്രമാണ്. ഇവിടേക്കാണ് ധാരാളം തൊഴിലാളികളും കച്ചവടക്കാരും അതുപോലെ തന്നെ തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗം എന്ന് തന്നെ നമുക്ക് പറയാവുന്ന ഒരു സ്ഥലമാണ് ചാല കമ്പോളം. ആ ചാല കമ്പോളത്തിലേക്ക് പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടി നൂറുകണക്കിന് ജനങ്ങളുടെ അല്ലെങ്കിൽ നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടി തൻ്റെ വോട്ടർമാരെ നേരിൽ കാണുവാൻ, നേരിൽ കണ്ടുകണ്ട് വോട്ടഭ്യർത്ഥിക്കുവാനായി തിരുവനന്തപുരം മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ ഇതാ ചാല കമ്പോളത്തിലൂടെ നടന്നു വരികയാണ്. അദ്ദേഹം ഇരുഭാഗ റോഡിൻ്റെ ഇരുഭാഗത്തും അദ്ദേഹത്തെ സ്വീകരിക്കാൻ ധാരാളം ജനങ്ങൾ ഇപ്പോൾ തന്നെ തയ്യാറായി നിൽപ്പുണ്ട്. അഞ്ചു മണിക്കാണ്, നാലരയ്ക്കാണ് ഈ റോഡ് ഷോ നിശ്ചയിച്ചിരുന്നത്. സ്ഥാനാർത്ഥി പര്യടനം ഈ നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് സ്ഥാനാർത്ഥി പര്യടനം ഉണ്ടായിരുന്നു, സ്വീകരണങ്ങൾ ഉണ്ടായിരുന്നു. അതെല്ലാം ഇന്നത്തെ രാജീവ് ജിയുടെ ഷെഡ്യൂളുകൾ തെറ്റിച്ചു എന്ന് തന്നെ പറയാം. ചാല കമ്പോളത്തിലേക്ക് നിശ്ചയിച്ച സമയത്തിൽ നിന്നും ഏതാണ്ട് ഒരു മണിക്കൂർ വൈകിയാണ് ഇപ്പോൾ ഈ റോഡ് ഷോ ആരംഭിച്ചിരിക്കുന്നത്. ആവേശോജ്വലമായ സ്വീകരണമാണ് ഇപ്പോൾ ചാല കമ്പോളത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥി നൂറുകണക്കിന് പ്രവർത്തകരുടെയും വാഹനങ്ങളുടെയും അകമ്പടിയോടുകൂടിയാണ് ഈ ചാല കമ്പോളത്തിലേക്ക് പ്രവേശിച്ചത്. ചാല കമ്പോളത്തിലെ തൊഴിലാളികളും വ്യാപാരികളും അടങ്ങുന്ന വലിയ സംഘം തന്നെ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറിന് ഗംഭീര സ്വീകരണം ഒരുക്കിയിരിക്കുകയാണ്. പുഷ്പവൃഷ്ടിയോടുകൂടിയാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയെ ചാല കമ്പോളത്തിലേക്ക് സ്വാഗതം ചെയ്തത്. പ്രവർത്തകരും അതുപോലെ തന്നെ വ്യാപാര സമൂഹവും അതുപോലെ തൊഴിലാളികളും അടങ്ങിയ ഒരു വലിയ സമൂഹം തങ്ങളുടെ സ്ഥാനാർത്ഥിയെ സ്നേഹപൂർവ്വം ആവേശപൂർവ്വം തന്നെ സ്വാഗതം ചെയ്യുകയാണ്.
ആയിരങ്ങൾ നൽകിയ, പതിനായിരങ്ങൾ നൽകിയ ഊഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ രാജവീഥികളെ പുളകം ചേർത്തണിയിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഈ രാജവീഥികളെ പുളകം ചേർത്തണിയിച്ചുകൊണ്ട് കടന്നു വരികയാണ്.
ആയിരങ്ങൾ പതിനായിരങ്ങൾ നൽകിയ ഊഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ രാജവീഥികളെ പുളക ചേർത്തണിയിച്ചുകൊണ്ട്
സുഹൃത്തുക്കളെ, ആയിരക്കണക്കിന് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ തിരുവനന്തപുരത്തെ സാരഥി ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖർ നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കും. നരേന്ദ്രമോദിയുടെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ തിരുവനന്തപുരത്തെ സാരഥി രാജീവ് ചന്ദ്രശേഖർ ഇതാ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ആരോടുമില്ല പ്രീണനം, എല്ലാവർക്കും തുല്യനീതി എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖർ ഇതാ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു.
ആയിരങ്ങൾ നൽകിയ പതിനായിരങ്ങൾ നൽകിയ ഊഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ രാജവീഥികളെ പുളക ചേർത്തണിയിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഈ രാജവീഥികളെ പുളക ചേർത്തണിയിച്ചുകൊണ്ട് കടന്നു വരികയാണ്. ആയിരങ്ങൾ പതിനായിരങ്ങൾ നൽകിയ ഊഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ രാജവീഥികളെ പുളക ചേർത്തണിയിച്ചുകൊണ്ട്.
പല കോടി ഭാരതീയർ ഇടനെഞ്ചിലേറ്റുന്ന നരേന്ദ്രമോദി സർക്കാരിൽ കഴിവ് തെളിയിച്ച കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ഇനി അനന്തപുരിക്ക് സ്വന്തം എന്ന പ്രഖ്യാപനത്തോടു കൂടിയാണ് ചാല കമ്പോളത്തിലെ വോട്ടർമാർ ഇന്ന് രാജീവ് ചന്ദ്രശേഖറിനെ സ്വീകരിച്ചത്. വലിയ റോഡ് ഷോ തന്നെയായിരുന്നു ഇന്ന് ഇവിടെ നടന്നത്. തിരുവനന്തപുരം നഗരത്തിലെ പുരാതനമായ കമ്പോളം എന്ന് തന്നെ പറയാവുന്ന ഈ ചാല കമ്പോളത്തിലാണ് വലിയ ഒരു റോഡ് ഷോ നടന്നത്. ഈ റോഡ് ഷോയുടെ വിജയത്തിൽ സംഘാടകർക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നോക്കാം. എന്തായിരുന്നു ഈ റോഡ് ഷോയുടെ
ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഓ നമ്മുടെ നമ്മുടെ ചാലയിലെ ജനങ്ങൾ, തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. കാരണം അൻപതും അറുപതും വർഷം ഭരിച്ചതിന് ശേഷം യാതൊരു ഗുണവുമില്ലാതെ ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഒരു ഗവൺമെൻറ്റാണെന്നും അതിനൊരു മാറ്റം വരണമെന്നും ഉറച്ച ഒരു വിശ്വാസത്തോടു കൂടി ഈ ഈ ഇപ്പോൾ നൽകിയ നമ്മുടെ സ്ഥാനാർത്ഥിക്ക് രാജീവ് ശ്രീ രാജീവ് ചന്ദ്രശേഖരന് നൽകിയത് ജനകീയ ജനകീയമായ ജനപ്രിയ ഒരു നേതാവിന് നൽകുന്ന ഒരു സ്വീകരണമാണ് നമുക്ക് ഈ അവസരത്തിൽ കാണുവാൻ സാധിച്ചത്. എന്തായാലും തികച്ചും നൂറ് ശതമാനം നമ്മളുടെ വിജ ഞങ്ങളുടെ വിജയം ഇപ്പോൾ തന്നെ സുനിശ്ചിതമായി ആയിരിക്കുകയാണ് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
എന്തായാലും ജനകീയ നേതാവിന് ജനപ്രിയ സ്വീകരണമെന്നാണ് സംഘാടകർക്ക് പറയാനുള്ളത്. വലിയ സ്വീകരണം തന്നെയാണ് ചാലക്കമ്പോളത്തിൽ കേന്ദ്രമന്ത്രിയും എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖറിന് ലഭിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ചാല കമ്പോളത്തിൽ നിന്നും ക്യാമറാമാൻ ശ്രീജിത്തിനൊപ്പം തത്വമയി ന്യൂസിന് വേണ്ടി കുമാർ സംയോഗി.
ഇവിടെ ഫുള്ള് ലൈവ് ചെയ്ത തത്വമയിക്ക് ചാല ഏരിയ കമ്മിറ്റിയുടെ അഭിനന്ദനങ്ങൾ. ഭാരത് മാതാ കി. ഭാരത് മാതാ കി.